ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് വാച്ച് അവർ അപ്ഡേറ്റിനെ കുറിച്ചിട്ടാണ്. അതായത് നമ്മുടെ ചാനലിൽ ആയിരം സബ്സ്ക്രൈബറും നാലായിരം പബ്ലിക് വാച്ച് അവറും കംപ്ലീറ്റ് ആയാലാണ് നമ്മുടെ ചാനൽ ഫുൾ മോണിറ്റൈസേഷൻ ആവുള്ളൂ. ഒരുപാട് സുഹൃത്തുക്കൾ പറയാറുണ്ട് അഞ്ഞൂറ് സബും മൂവായിരം വാച്ച് അവറും ആയി കഴിഞ്ഞാൽ മോണിറ്റൈസേഷൻ ആവില്ലേ എന്ന് ചോദിക്കാറുണ്ട്. അത് ഹാഫ് മോണിറ്റൈസേഷൻ ആണ്. ഈ ഒരു ഹാഫ് മോണിറ്റൈസേഷനിൽ വരുന്ന കാര്യം സൂപ്പർ ചാറ്റ്, സൂപ്പർ thanks, അതുപോലെ മെമ്പർഷിപ്പ്, ചാനൽ ജോയിൻ മെമ്പർഷിപ്പ് ഉണ്ടല്ലോ, അങ്ങനെയുള്ള മെമ്പർഷിപ്പ്, ഇതിൽ നിന്നുള്ള ഏണിങ്സ് ആണ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഈ ഒരു അഞ്ഞൂറ് സബും മൂവായിരം വാച്ച് അവറും ലാസ്റ്റ് നയൻറ്റി ഡേയ്സിൽ മൂന്ന് വീഡിയോസ് അപ്ലോഡ് ചെയ്തവർക്ക് അത്തരത്തിലുള്ള ഒരു പ്രൊസീജിയർ. ഓക്കെ, അത് ഫുൾ മോണിറ്റൈസേഷൻ അല്ല. അതിൽ നിങ്ങൾക്ക് വീഡിയോസ് ഇടുന്ന ഷോർട്സും ലോങ്ങും വീഡിയോസ് ഇടുന്നവർക്ക് യാതൊരു ഗുണവുമില്ല. കാരണം അവർക്ക് ഗുണം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ വീഡിയോ ക്രിയേറ്റ് ചെയ്ത് ഇടുന്നതിൽ ആഡ്സ് വരണം, അങ്ങനെയാണ് ആഡ്സ് റവന്യൂ കിട്ടുള്ളൂ. ഓക്കെ, അല്ലാണ്ട് ജോയിൻ മെമ്പർഷിപ്പ് എടുത്തു അല്ലെങ്കിൽ മറ്റുള്ളവർ ഡൊണേറ്റ് ചെയ്യും എന്ന് വിചാരിച്ചിരുന്നാൽ അത് കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ ചാനലിൽ ആയിരം സബും നാലായിരം വാച്ച് അവറും കംപ്ലീറ്റ് ആയാലാണ് ചാനൽ മോണിറ്റൈസേഷൻ ചെയ്യാൻ പറ്റുള്ളൂ. ഈ മോണിറ്റൈസേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ വാച്ച് അവർ കംപ്ലീറ്റ് ആയിരിക്കണം. വാച്ച് അവർ സ്വാഭാവികമായിട്ടും അനലിറ്റിക്സ് നോക്കുമ്പോൾ നിങ്ങൾ ക്രോം ബ്രൗസറിൽ നിങ്ങളുടെ അനലിറ്റിക്സ് നോക്കിക്കഴിഞ്ഞാൽ ഏത് വീഡിയോയ്ക്കാണോ നിങ്ങൾക്ക് നല്ല രീതിയിൽ വ്യൂസ് വന്ന് ആ വീഡിയോയ്ക്ക് വാച്ച് അവർ കയറിയിട്ടുണ്ടാവും. ആ വാച്ച് അവർ നമ്മുടെ മോണിറ്റൈസേഷൻ പേജിലോട്ട് അപ്ഡേറ്റ് ആവാൻ രണ്ട് മൂന്ന് ദിവസം എടുക്കും. ഏകദേശം മൂന്ന് ദിവസം നാല് ദിവസം ടൈം എടുക്കാറുണ്ട്. അനലിറ്റിക്സിൽ കാണുന്ന വാച്ച് അവർ നിങ്ങളുടെ മോണിറ്റൈസേഷൻ പേജിലോട്ട് അപ്ഡേറ്റ് ആവാൻ മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ അപ്ഡേറ്റ് ആവുന്നതായിരിക്കും. ഈ ഒരു അപ്ഡേഷൻ ആയ ശേഷം നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാം. ഓക്കെ, അപ്ഡേഷൻ ആയതും അപ്ലൈ ചെയ്യാം. ഇപ്പോ അത് വൺ വീക്ക് ടൈം ആയിട്ടുണ്ട്. അതാണ് ഞാൻ ഇവിടെ സ്ക്രീൻഷോട്ട് കാണിക്കുന്നുണ്ട്. ഇവിടെ കൊടുത്തിട്ടുണ്ട് may take up to a week to update എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ മെൻഷൻ ചെയ്ത് കാണിക്കുന്നുണ്ട്. സാധാരണ രണ്ട് മൂന്ന് ദിവസത്തിന്റെ ഉള്ളിലാവുന്ന, രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസമൊക്കെ ആവുന്ന ആ ഒരു അപ്ഡേഷൻ ഇപ്പൊ വൺ വീക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഒരു വീക്ക്, അതായത് എല്ലാവർക്കും ഈ ചാനലിൽ, അതായത് എല്ലാവർക്കും ഈ ഒരു അപ്ഡേഷൻ വന്നിട്ടുമില്ല. ഈ ഒരു അപ്ഡേഷൻ വന്നവർക്ക് ഇത്തരത്തിലുള്ള നോട്ടിഫിക്കേഷൻ കാണിക്കും. അപ്പൊ അവർക്ക് വൺ വീക്ക് എടുക്കുന്നുണ്ട് അപ്ഡേഷൻ ആവാനായിട്ടോ. അപ്പൊ ഇത് പ്രത്യേകം പറയാൻ കാരണം ഒരുപാട് പേര് വാച്ച് അവർ ആവാൻ വേണ്ടി പ്രതീക്ഷിച്ചുകൊണ്ട് ഇരിക്കുന്നുണ്ടാവും. അപ്പൊ അവർക്കൊക്കെ ടെൻഷൻ ഉണ്ടാവും, നമ്മുടെ ഈ അനലിറ്റിക്സിൽ കാണുന്നുണ്ട്, എന്തുകൊണ്ട് എൻ്റെ ഈ ഒരു അപ്ഡേഷൻ ആവുന്നില്ല, എൻ്റെ ചാനലിൽ വല്ല കുഴപ്പമുണ്ടോ, എൻ്റെ ചാനലിൽ വല്ല പ്രോബ്ലം ആയിട്ടാണോ, ഇങ്ങനെയുള്ള പേടി ഇല്ലാതിരിക്കാനാണ് ഇത് ഡീറ്റെയിൽ ആയി പറഞ്ഞു തന്നത്. ഈ ഒരു അപ്ഡേഷൻ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിൽ നോട്ടിഫിക്കേഷൻ ഉള്ളവർ ടെൻഷൻ ആവണ്ട. അഥവാ നോട്ടിഫിക്കേഷൻ ഇല്ലെങ്കിലും ആരെങ്കിലും അപ്ഡേറ്റ് ആവാനില്ല ആവുന്നില്ല എന്ന് വിചാരിച്ചിട്ട് ടെൻഷൻ ആവണ്ട. വൺ വീക്ക് എന്തായാലും എടുക്കുന്നുണ്ട്. വൺ വീക്കും അതിൽ കൂടുതലും ആവാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക, എന്തായാലും അപ്ഡേഷൻ ആവുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഈ ഒരു അപ്ഡേഷൻ ഞാൻ നമ്മുടെ ഫാമിലിയുമായിട്ട് പറയണമെന്ന് കരുതിയിട്ടാണ് ഇത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. വീഡിയോ യൂസ്ഫുൾ ആയി നിങ്ങളുടെ ഫ്രണ്ട്സിനെയും ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. Like like like. Okay, വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.